കൊച്ചി നഗരസഭയുടെ നിലവിലുള്ള കെട്ടിടത്തിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്തതിനാൽ പുതിയ ആസ്ഥാനമന്ദിരം പണിയാൻ പത്തു വർഷങ്ങൾക്ക് മുൻപ് സർക്കാർ അനുമതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗോശ്രീ പദ്ധതിക്കായി നികത്തിയ ഭൂമിയിൽ കെട്ടിട നിർമ്മാണം ആരംഭിച്ചെങ്കിലും കരാറുകാരനുമായുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി ഒമ്പതിൽ പണി നിലച്ചു. രണ്ട് നിലകൾ മാത്രമാണ് പൂർത്തിയാക്കാനായത്. ആരും തിരിഞ്ഞു നോക്കാതെ പ്രദേശം കാടുകയറി കിടക്കുമ്പോഴാണ് നിലവിലുള്ള ഓഫീസിനോട് ചേർന്ന് പുതിയ നിർമ്മാണവുമായി നഗരസഭ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവർത്തന സൗകര്യത്തിനായി പാർക്കിംഗ് ഏരിയയിൽ മൂന്ന് നില കെട്ടിടം പണിയുന്നതിനുള്ള നിർദ്ദേശമാണ് ഭരണസമിതി മുന്നോട്ട് വച്ചത്. സ്ഥലപരിമിതി പരിഹരിക്കാൻ സർക്കാർ വർഷങ്ങൾക്ക് മുൻപ് അനുവദിച്ച ഭൂമിയിലെ ഓഫീസ് നിർമ്മാണം പൂർത്തിയാക്കാതെ രണ്ടര കോടി ചെലവിൽ പുതിയ കെട്ടിടം പണിയാനുള്ള നീക്കം അംഗീകരിക്കില്ലെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി.
ഈ രണ്ട് വർഷത്തിനിടയിൽ ഈ നഗരസഭാ കാര്യാലയവുമായി ബന്ധപ്പെട്ട് വാങ്ങിയ വായ്പയുടെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അത് നിർമ്മിച്ച് അങ്ങോട്ട് നഗരസഭയുടെ ഓഫീസ് പ്രവർത്തനം മാറ്റാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ നിരുത്തരവാദിത്തപരമായൊരു സമീപനമാണ്.
ഇ ഗവേണൻസ് പദ്ധതി നടപ്പാക്കുന്നതിനായി താൽക്കാലിക സംവിധാനം ഒരുക്കേണ്ടതുണ്ടെന്ന് അധികാരികൾ വ്യക്തമാക്കി.
നിലവിലുള്ള ഞങ്ങളുടെ മെയിൻ ഓഫീസ് ബിൽഡിങ്ങിൻ്റെ നവീകരണമാണ്. നിലവിലുള്ള ഓഫീസിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ. മറ്റ് മറൈൻ ഡ്രൈവിലുള്ളത് പുതിയ ഓഫീസ് നിർമ്മാണമാണ്. രണ്ടും രണ്ടാണ്.
അതേസമയം എതിർപ്പ് ശക്തമായ സാഹചര്യത്തിൽ മൂന്ന് നില കെട്ടിടം പണിയാനുള്ള നീക്കം ഉപേക്ഷിച്ച് ഒരു നില പണിയാനാണ് നഗരസഭ ആലോചിക്കുന്നത്. സംഭവം ചർച്ചയായതോടെ പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഓഫീസിന്റെ പണി അടിയന്തരമായി തുടങ്ങാനും ഭരണസമിതിക്കുമേൽ സമ്മർദ്ദം ഏറിയിട്ടുണ്ട്. നഗരസഭ ആസ്ഥാന മന്ദിരത്തിന്റെ പണി വർഷങ്ങളായിട്ടും എങ്ങുമെത്താതെ കിടക്കുമ്പോഴാണ് പുതിയ നിർമ്മാണവുമായി കോർപ്പറേഷൻ രംഗത്തെത്തുന്നത്. നഗരസഭയുടെ പുതിയ കാര്യാലയം ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് അധികാരികൾ പറഞ്ഞിരുന്നെങ്കിലും നാളിതുവരെയായും അത് ഉണ്ടായില്ല. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ സുഗീവ് രാജിനൊപ്പം എസ് രാഗിൻ, Indiavision.